നമസ്കാരം. മമതാ ബാനർജിയുടെ കടുംപിടുത്തം PV അൻവറിന് വിനയായി. UDFിൽ അസോസിയേറ്റ് മെമ്പറാക്കിയാൽ ഒത്തുതീർപ്പെന്ന PV അൻവറിന്റെ മോഹം തകർത്ത് ബംഗാൾ മുഖ്യമന്ത്രി Mamatha Banarjee. തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂരിൽ മത്സരിച്ചേ മതിയാകൂവെന്ന നിലപാടാണ് മമത സ്വീകരിച്ചിട്ടുള്ളത്. ചില കേന്ദ്രങ്ങൾ വഴി മമതയെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ അൻവർ ഇപ്പോഴും നടത്തുന്നുണ്ട്. ഇത് ഫലം കണ്ടില്ലെങ്കിൽ നിലമ്പൂരിൽ തൃണമൂലിന് മത്സരിക്കേണ്ടി വരും. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കാൻ അൻവറിനോട് തൃണമൂൽ നിർദ്ദേശിച്ചതായിട്ടാണ് സൂചന. ഇപ്പോഴും നിലമ്പൂരിൽ സജി മഞ്ഞക്കടമ്പലിനെ മത്സരിപ്പിക്കാനാണ് അൻവറിന്റെ നീക്കം. സജിക്ക് താല്പര്യക്കുറവുണ്ട്. ഈ സാഹചര്യത്തിൽ VS മനോജിനോട് മത്സരിക്കാൻ ആവശ്യപ്പെടാൻ ഇടയുണ്ട്. എന്നാൽ R ബാലകൃഷ്ണപിള്ളയുടെ പഴയ വിശ്വസ്തന് മത്സരിക്കാൻ ആഗ്രഹമില്ല. ഇതോടെ അൻവറിന് തന്നെ മത്സരിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. PV അൻവറിന്റെ UDF മുന്നണി പ്രവേശനത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൈക്കൊണ്ട സമീപനത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം ദേശീയ നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. UDF പ്രവേശനത്തിന് അപേക്ഷ നൽകി കത്ത് നൽകിയിട്ടും അക്കാര്യത്തിൽ തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോയതിൽ തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ കക്ഷി നേതാവ് ഡെറിക് ഒബ്രയാൻ സംഘടനാ ചുമതലയുള്ള AICC general secretary KC വേണുഗോപാലിനെ വിളിച്ചാണ് അതൃപ്തി അറിയിച്ചത്. UDFിൽ എടുത്തില്ലെങ്കിൽ PV Anwar സ്വന്തം നിലയ്ക്ക് മത്സരിക്കുമെന്നും അദ്ദേഹം വേണുഗോപാലിനോട് പറഞ്ഞു. അതേസമയം വേണുഗോപാൽ ഡെറിക്കിന് ഏതെങ്കിലും നിലയ്ക്കുള്ള ഉറപ്പൊന്നും നൽകിയിട്ടില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന സൂചന. മമതയുടെ ആവശ്യപ്രകാരമായിരുന്നു ഈ ഇടപെടൽ. അങ്ങനെ അൻവറിസം പ്രതിസന്ധിയിലാവുകയാണ്. നിലമ്പൂരിൽ മത്സരിച്ചാൽ അൻവറിസം തീരുമെന്ന് ഉറപ്പാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. പിണറായിസത്തെ വെല്ലുവിളിച്ച അൻവറിസം അങ്ങനെയാണേയും. അപ്പോഴും അൻവർ ഇല്ലെങ്കിലും നിലമ്പൂർ പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് UDF camp. Aryadan ഷൗക്കത്തിന് ജയം ഉറപ്പാണെന്നും അവർ കരുതുന്നു. അൻവറില്ലാതെ ഷൗക്കത്ത് ജയിക്കുമ്പോൾ പിണറായിസവും അപ്രസക്തമാകുമെന്നും അവർ വിലയിരുത്തുന്നു. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ തൃണമൂൽ കോൺഗ്രസ് അപമാനിക്കപ്പെടുന്നുവെന്ന വിലയിരുത്തലാണ് ബംഗാൾ മുഖ്യമന്ത്രി Mamatha Banarjee. ഇക്കാര്യം കഴിഞ്ഞ ദിവസം മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. kerala ഘടകത്തിന്റെ ഇടപെടലുകളിൽ കടുത്ത അതൃപ്തിയിലാണ് മമത. കോൺഗ്രസുകാർക്ക് മുമ്പിൽ കുമ്പിട്ട് നിൽക്കുന്നുവെന്ന തരത്തിൽ kerala നേതൃത്വം മാറിയോ എന്ന സംശയമാണ് മമതയ്ക്കുള്ളത്. നിലമ്പൂരിൽ മത്സരിച്ച് കരുത്ത് കാട്ടാൻ PV അൻവറിനോട് തൃണമൂൽ നേതൃത്വം ആവശ്യപ്പെട്ടുവെന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. കേരളത്തിലെ തൃണമൂലിന്റെ നീക്കങ്ങൾ ദേശീയ നേതൃത്വം നിരീക്ഷിക്കുന്നുണ്ട്. കോൺഗ്രസിനെ വെല്ലുവിളിച്ച് പാർട്ടിയുണ്ടാക്കി ബംഗാളിൽ അധികാരം പിടിച്ചെടുത്ത നേതാവാണ് Mamatha Banarjee. അത്തരത്തിലൊരു നേതാവിന്റെ രാഷ്ട്രീയത്തിന് ചേരുന്ന പ്രവർത്തികൾ കേരളത്തിലെ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ലെന്ന നിലപാടാണ് തൃണമൂൽ ദേശീയ നേതൃത്വത്തിനുള്ളതെന്നും കഴിഞ്ഞ ദിവസത്തെ മറുനാടൻ വാർത്തയിൽ വിശദീകരിച്ചിരുന്നു. PV അൻവറിനെ മത്സരിപ്പിക്കാൻ സമ്മർദ്ദത്തിലാക്കുന്നതാണ് തൃണമൂലിന്റെ നിലപാട്. UDF തീരുമാനത്തിനായി കാക്കുന്ന അൻവറിന്റെ രാഷ്ട്രീയ സമീപനത്തോട് തൃണമൂൽ ദേശീയ നേതൃത്വം കടുത്ത അതൃപ്തിയിലാണെന്നും റിപ്പോർട്ട് ചെയ്തു. ഇത് ശരിവെക്കും വിധമാണ് തൃണമൂൽ ദേശീയ നേതൃത്വം നിലപാടെടുത്തത്. തന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് ദയാവധത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നുവെന്നും മുഖത്ത് ചെളിവാരി എറിയുകയാണെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചിരുന്നു. ജനങ്ങളോട് പറയുമ്പോഴാണ് അധിക പ്രസംഗിയാകുന്നത്. UDFിൽ നിന്നും നീതി ലഭിച്ചില്ലെങ്കിൽ നിലമ്പൂരിൽ തനിച്ച് മത്സരിക്കുമെന്നും പ്രചാരണത്തിനായി മമതാ ബാനർജിയെ എത്തിക്കുമെന്നും അൻവർ പറഞ്ഞിരുന്നു. ഇത്തരം പ്രസ്താവനകളെല്ലാം തൃണമൂൽ ദേശീയ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് കടുത്ത നിലപാടെടുക്കാൻ നിർദ്ദേശിച്ചത്. നിലമ്പൂരിൽ PV Anwar മത്സരിച്ചാൽ പോലും പ്രചരണത്തിന് മമത വരില്ല. തീർത്തും പ്രാദേശികമായ തിരഞ്ഞെടുപ്പിലെ പ്രചാരണങ്ങൾ മമത നടത്താറില്ലെന്നാണ് നേതൃത്വം പറയുന്നത്. PV Anwar മത്സരിക്കണമെന്നാണ് തൃണമൂൽ ദേശീയ നേതൃത്വത്തിന്റെ ആഗ്രഹം. ഇതിന് അൻവർ വഴങ്ങുമോ എന്നതാണ് നിർണായകം. ഏതായാലും കേരളത്തിലെ രാഷ്ട്രീയം മമത നിരീക്ഷിക്കുകയാണ്. തൃണമൂൽ മത്സരത്തിന് ഇറങ്ങുമെന്നാണ് ഡൽഹി നേതൃത്വം ഈ ഘട്ടത്തിൽ നൽകുന്ന സൂചന.
അൻവർ തന്നെയാണ് താൻ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനം ഒരു ദിവസം കൂടി വൈകുമെന്ന് അറിയിച്ചത്. ഒരു പകൽ കൂടി കാത്തിരിക്കാൻ UDF നേതാക്കൾ അറിയിച്ചതായും മാന്യമായ പരിഹാരം ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കുന്നുവെന്നും അൻവർ പറഞ്ഞു. മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയാണ് വിഷയത്തിൽ രമ്യതയ്ക്ക് ശ്രമിക്കുന്നതായി അൻവർ പറഞ്ഞു വെച്ചത്. ഇതിനനുസരിച്ച് തീരുമാനം UDF എടുത്തു. അൻവറിനെ അസോസിയേറ്റ് മെമ്പറുമാക്കി. എന്നിട്ടും അൻവർ മത്സരിക്കേണ്ട അവസ്ഥയിലായി. അൻവർ 11 മണിയോടെ നാമനിർദ്ദേശ പത്രിക നൽകുമെന്നാണ് റിപ്പോർട്ടർ ചാനൽ വാർത്ത നൽകുന്നത്. ഇപ്പോഴും മറ്റൊരാളെ മത്സരിപ്പിക്കാനുള്ള നീക്കം അൻവർ നടത്തുന്നുണ്ട്. ഇത് തൃണമൂൽ ദേശീയ നേതൃത്വം അംഗീകരിച്ചില്ലെങ്കിൽ അൻവർ മത്സരിക്കേണ്ട അവസ്ഥ വരും.